രാഷ്ട്രീയ നാടകങ്ങൾ തുടർക്കഥയായ മൂന്നാർ പഞ്ചായത്തിൽ പ്രസിഡന്റിനെതിരെ കോൺഗ്രസ് കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയ നോട്ടീസ് മുപ്പതിന് ചർച്ചയ്ക്കെടുക്കും. എൽ ഡി എഫിന്റെ ജ്യോതി സതീഷ് കുമാറിനെതിരെയാണ് കോൺഗ്രസ് അവിശ്വാസ പ്രമേയം നൽകിയിട്ടുള്ളത്. കോൺഗ്രസിന് ഭൂരിപക്ഷമുണ്ടെങ്കിലും നിലവിൽ മൂന്നാർ പഞ്ചായത്ത് ഭരിക്കുന്നത് എൽ ഡി എഫ് ആണ്.
രണ്ടായിരത്തി ഇരുപത് ഡിസംബറിൽ നടന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തിയൊന്നംഗ ഭരണസമിതിയിൽ പതിനൊന്നംഗങ്ങളുടെ പിന്തുണയോടെ കോൺഗ്രസാണ് അധികാരത്തിലെത്തിയത്. എന്നാൽ രണ്ടംഗങ്ങൾ കൂറുമാറി ഇടതുപാളയത്തിലേക്ക് പോയതോടെ കോൺഗ്രസിന് ഭരണം നഷ്ടമായി. കൂറുമാറിയവർക്ക് എൽ ഡി എഫ് ഭരണത്തിൽ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് സ്ഥാനങ്ങൾ ലഭിച്ചു. പിന്നീട് രണ്ട് എൽ ഡി എഫ് അംഗങ്ങൾ കൂറുമാറി കോൺഗ്രസിലെത്തി. ഇതിനെ തുടർന്ന് ഭൂരിപക്ഷം ലഭിച്ച കോൺഗ്രസ് പ്രസിഡന്റിനെതിരെ അവിശ്വാസ പ്രമേയം അവതരിപ്പിച്ചെങ്കിലും പരാജയപ്പെട്ടു. ഇതോടെ എൽ ഡി എഫ് ഭരണം തുടരുകയായിരുന്നു. എന്നാൽ പിന്നീട് വൈസ് പ്രസിഡന്റിനെ കോൺഗ്രസ് അവിശ്വാസ പ്രമേയത്തിലൂടെ പുറത്താക്കുകയും കോൺഗ്രസ് അംഗത്തെ വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കുകയും ചെയ്തു. കോൺഗ്രസിന്റെ പരാതിയെ തുടർന്ന് കൂറുമാറിയ രണ്ട് എൽ ഡി എഫ് അംഗങ്ങളെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അയോഗ്യരാക്കിയിരുന്നു. പ്രസിഡന്റിനെതിരെ അവിശ്വാസം നൽകി ആറുമാസം പൂർത്തിയാകുന്ന സാഹചര്യത്തിലാണ് അവിശ്വാസ പ്രമേയത്തിനായി കോൺഗ്രസ് ബ്ലോക്ക് ഡെവലപ്മെന്റ് ഓഫീസർക്ക് നോട്ടീസ് നൽകിയത്. അവിശ്വാസ പ്രമേയ നോട്ടീസ് മുപ്പതിന് ചർച്ചയ്ക്കെടുക്കും. News bureau, Munnar.